Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഹോം ടൂറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി എല്ലാവരും ചോദിക്കണു ഹോം ടൂർ ചെയ്യോ ഹോം ടൂർ ചെയ്യോ എന്നില്ല കേട്ടോ. അപ്പോൾ ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ വീഡിയോ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. കാരണം ഞാൻ തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കൈ ഇങ്ങനെ എന്താ പറയുക, ഫോൺ ഇങ്ങനെ പിടിക്കുമ്പോൾ സ്ലിപ്പായി പോകും. അപ്പോൾ ഹോം ടൂറ് പിന്നെ ചെയ്യാൻ കഴിയുമോ കഴിയുമോ എന്ന് ഇങ്ങനെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര വൈകിയത് ഹോം ടൂർ ചെയ്യാൻ. അല്ലാതെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഹോം ടൂർ ചെയ്യാനും അതേപോലെ തന്നെ വർക്ക് ഏരിയന്റെ കാര്യം എപ്പോഴും ചോദിക്കുന്നതാണ്. അത് രണ്ടും ചെയ്യാൻ ഇഷ്ടമില്ലായിട്ടല്ല കേട്ടോ. നമ്മളിങ്ങനെ ക്യാമറ പിടിച്ചിങ്ങനെ നടന്ന് ഓരോ ഭാഗം എടുക്കുമ്പോഴേ തെന്നി തെന്നി ഇങ്ങനെ വീഡിയോസ് ആവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും ക്ലിയർ ആവണില്ല ക്ലിയർ ആവണില്ല എന്ന് വിചാരിച്ചിട്ട് ബാക്കിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്, നമ്മുടെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, അത് ഇതാണ് കേട്ടോ. നമ്മൾ പാണ്ടിക്കാട് നിന്ന് 7 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ കാക്കത്തോട് പാലം എന്ന് പറയും കേട്ടോ. അവിടെയാണ് നമ്മുടെ വീട്. പാലത്തിന്റെ നേരെ ബാക്കിലായിട്ടാണ് കേട്ടോ വരിക. ആദ്യം നമ്മുടെ മുന്നിൽ കൂടെ തന്നെ ഇന്നു പഴയ പാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ പൊളിച്ച് പുതിയതായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ പാലം. അപ്പോൾ മുകളിൽ നിന്നും ഇപ്പോൾ നോക്കുമ്പോൾ താഴെ ഒരു കുണ്ടിലായിട്ടാണ് കേട്ടോ വീട് നിൽക്കുക. എന്തായാലും അൽഹംദുലില്ലാ നമ്മളെ വീട് ഇതാണ് കേട്ടോ. മുറ്റം പണി ഇപ്പം അടുത്തൊരു 6 മാസമൊക്കെ ആയിട്ടുള്ളൂ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ മുന്നേ ഇതിന്റെ മുന്നിൽ മെറ്റലായിരുന്നു കേട്ടോ നിരത്തിയിരുന്നത്. അതൊക്കെ പഴയ വീഡിയോ കാണുന്നവർക്കറിയാം. പിന്നെ അതാ മുന്നിൽ തന്നെ കിണറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുൻഭാഗവും സിറ്റ് ഔട്ടും ഒക്കെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ കാണുമ്പോൾ അറിയാമായിരിക്കും. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ മുൻഭാഗം ഇങ്ങനെയാണ് കേട്ടോ. ക്യാമറ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഈ ഭാഗത്ത് മതിലുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇത്രയൊക്കെയാണ് കേട്ടോ വ്യൂ കിട്ടുന്നത്. കുറച്ച് ബാക്കിൽ നിന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അൽഹംദുലില്ലാ നമ്മുടെ വീട് എന്താ പറയുക, വീട്ടിൽ താമസം തുടങ്ങിയിട്ട് ഒരു 13 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. 13 വർഷം, ഒരു 12 വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ നമ്മൾ കുടിയിരുന്നിട്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ വീടിനെ പറ്റി ചിന്തിക്കാത്ത ടൈമിലാണ് കേട്ടോ ഇപ്പോൾ വീട് കയറ്റിയതും നമ്മളതിലേക്ക് താമസം മാറ്റിയതും. അന്നൊന്നും എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് വീട് അങ്ങനെയൊന്നും നമുക്കറിയില്ല. നമ്മൾ എന്താ പറയുക, അങ്ങനെയൊന്നും ചിന്തിക്കാത്ത പ്രായത്തിൽ തന്നെ നമുക്ക് വീടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ താമസം തുടങ്ങിയത് നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, സ്ഥിരമായിട്ട് താമസം തുടങ്ങിയത് ഒരു 8 വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ നമ്മളിതിൽ സ്ഥിരമായിട്ട് താമസം തുടങ്ങിയത്. വീട് പണിത് അന്നൊക്കെ ഇബ്ബ ഗൾഫിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇബ്ബ പോകുമ്പോൾ നമ്മൾ തറവാട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ വീട് കുടിയിരുന്നു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ താമസം. ഇപ്പോൾ നമ്മൾ പിന്നെ ഒന്ന് സൗദിയിൽ പോയി തിരിച്ച് വന്ന് 8 വർഷമായി. ഇപ്പോൾ നമ്മൾ ഇതിൽ സ്ഥിരമായിട്ട് താമസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ചെന്ന് കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ടിന് നേരെ ലിവിങ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ വീഡിയോയിൽ സ്ഥിരം കാണുന്നവർക്കറിയാം നമ്മുടെ ലിവിങ് ഏതാ, സിറ്റ് ഔട്ട് ഏതാ, മുറ്റ ഏതാ, കിണർ ഏതാന്നൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എന്നും ഇതിങ്ങനെ കാണുന്നത് തന്നെയല്ലേ, പിന്നെ ഒരു ഹോം ടൂറിന്റെ ആവശ്യം ഉണ്ടോയെന്നില്ല കേട്ടോ. പിന്നെ എല്ലാവരും തുടരെ തുടരെ ചോദിക്കുമ്പോൾ അവർക്കും തന്നെ ഒരു മടുപ്പാവുമല്ലോ, എന്തുകൊണ്ട് ഹോം ടൂർ ചെയ്തില്ല എന്നുള്ളത്. പിന്നെ പറയാൻ വിട്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുൻഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് ഒരു സൈഡിൽ തോട് പോകുന്നുണ്ട്, പിന്നെ മറു സൈഡിലായിട്ട് പള്ളിയാണ് കേട്ടോ, നിസ്കാരപ്പള്ളിയായിരുന്നു. ഇപ്പോൾ അത് പുതുക്കി പണിത് ജുമ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതാ നമ്മളെ ഹാളാണ്. ഹാളിൽ നിന്നാണ് കേട്ടോ എല്ലാ ഭാഗത്തേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ അന്ന് ഇങ്ങനെയാണ് കേട്ടോ, പിന്നെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഹാളിൽ കളർ ഒരു പിങ്ക് കളറായിരുന്നു കേട്ടോ അന്ന് പെയിൻറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് വൈറ്റ് ആക്കിയിട്ടുണ്ട് എന്നല്ലാതെ വേറൊരു മാറ്റവും നമ്മളെ വീടിന് കൊടുത്തിട്ടില്ല.
അങ്ങനെ ഇതാ സ്റ്റെയറിന്റെ ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയില്ലേ, വലിയ റൂം, അത് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അപ്പോൾ ബാത്റൂം തുറന്നു കഴിഞ്ഞാൽ പിന്നെ ബാത്റൂമിന്റെ ടൈലും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി വർഷം മുന്നല്ലേ വീടാണ് കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഈ ഫ്ലവർ ഇങ്ങനത്തെ കാര്യങ്ങളായിരുന്നു ടൈലൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ അതന്നെയാണ് കേട്ടോ ഇപ്പോഴും നമ്മൾ ടൈല് പൊട്ടി പോവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ടൈലിനും കാര്യത്തിനും ഒന്നും ഒരു മാറ്റം വരുത്തേണ്ടി വന്നിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ആ ക്യാബിനും കാര്യങ്ങളും കണ്ടല്ലോ, ഇതൊക്കെ അന്നത്തെ മോഡലാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഈ എന്താ പറയുക, ഇതിന് കംപ്ലൈൻ്റ് ഒന്നും വരാത്തതുകൊണ്ടും പിന്നെ നമ്മൾ വെറുതെ മാറ്റി പണിയണ്ടല്ലോ, ഓരോന്ന് കാണുമ്പോൾ ഓരോന്ന് മാറ്റാമെന്നൊന്നും വിചാരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ അതന്നെയാണ് കേട്ടോ. പിന്നെ അതാ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തും ഒരു റൂമുണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്രണ്ട് ഏരിയയിൽ വരുന്ന റൂമാണ് കേട്ടോ ഇത്. അതിന്റെ ഇടയിൽ ഇതാ ഡൈനിങ് ഹാളിൽ നിന്നും ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ബാത്റൂമാണ് ഇത്. ഇത് കുറച്ച് ഇത്തിരി നീളം കൂടുതലാണ് കേട്ടോ. നീളത്തിൽ ഒരു ഒത്തിരി കുറച്ച് വലുതാണ് നമ്മുടെ ഈ ബാത്റൂം. ഇതിങ്ങനെ വലുതാക്കാൻ കാരണം ഇതിന്റെ ആ ഭാഗത്തൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. കാരണം ബെഡ്റൂമിൽ നിന്ന് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം കൂടുതലായിട്ട് നമ്മൾ ബെഡ്റൂമിലല്ലേ ബാത്റൂമിന്റെ ഉപയോഗമൊക്കെ വരിക, നമുക്ക് കിടക്കുമ്പോഴൊക്കെ അവിടെ നിന്നല്ലേ ആവശ്യം എന്ന് വിചാരിച്ചിട്ട് അന്ന് രണ്ടെണ്ണം ഉണ്ടാക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഹാളിൽ നിന്ന് രണ്ട് ഡോറ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ ബാത്റൂമിന്. അപ്പോൾ അതും തന്നെ അങ്ങനെ കുഴപ്പമില്ലാത്ത ഒരു റൂമും കാര്യങ്ങളും ആണ്. അതിലിതാ നമ്മളിങ്ങനെ എന്താ പറയുക കണ്ണാടി കൊടുത്തിട്ടുണ്ട്, മേക്കപ്പിന്റെ കാര്യങ്ങളും ഒക്കെ വെക്കാനായിട്ടൊരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് മക്കൾക്ക് പഠിക്കാനായിട്ടൊരു ടേബിളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലും തന്നെ കബോർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കിയിട്ടുണ്ട്. മോളെ ഡ്രസ്സ് ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, അവൾക്ക് എടുക്കാനൊക്കെ സുഖമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആ റൂമിൽ നിന്നും പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു റൂമും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റൂമും ആദ്യത്തെ ഇത് നമ്മുടെ കിച്ചണായിരുന്നു കേട്ടോ. പിന്നെ കിച്ചൺ ഞാൻ മാറ്റം വരുത്തിയിട്ട് ഇങ്ങനെ ബെഡ്റൂം ആക്കിയതാണ്. കാരണം ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ എല്ലാവർക്കും മുകളിൽ കയറാൻ മടിയാണ്, എല്ലാവർക്കും താഴെ കിടക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ, ആരും ആരും മേലേക്ക് പോകില്ല കിടക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുക്കള ഇതൊരിങ്ങനെ എന്താ പറയുക ഫസ്റ്റ് അടുക്കള പിന്നെ വർക്ക് ഏരിയ അങ്ങനെയൊക്കെയാണല്ലോ അന്നത്തെ പ്ലാനിൽ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കേട്ടോ ഡോറ്. അപ്പോൾ അവിടെ ഇങ്ങനെ ക്യാബിന് ഇത് എന്താ പറയുക ക്യാബിനറ്റൊക്കെ കൊടുത്തിട്ട് പിന്നെ ആ ഭാഗം അങ്ങോട്ട് ക്ലോസ് ആക്കി ഇതിലിങ്ങനെ ബെഡ്റൂം കട്ടിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ അടുത്ത് ചെയ്തതാട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു 1.5 1.75 വർഷത്തോളം ആവണുള്ളൂ കേട്ടോ. ഒരു 2 വർഷമായിട്ടുണ്ടാവും. മോനെ പ്രഗ്നൻ്റ് ആവുന്ന ടൈമിലാണ് കേട്ടോ ആ റൂമിന്റെ പണി നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ dining table, TV, wash base അങ്ങനത്തെ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ മോന്റെ വണ്ടി പാർക്കിങ് സ്റ്റെയറിന്റെ അടിയിൽ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഹാളിന്റെ അവസ്ഥ. പിന്നെ അത് കഴിഞ്ഞാൽ ഇതാ കിച്ചണാണ്. കിച്ചൺ പിന്നെ പറയണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, എന്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. കിച്ചൺ ഞാനിവിടെ ഇങ്ങനെ എന്താ പറയുക ഷോക്കേസ് ചെയ്യുന്നു. അതിങ്ങോട്ട് ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ ഡോറാക്കി. പിന്നെ ഈ ഫ്രിഡ്ജ് കൊടുത്ത ഭാഗത്തു നിന്നും ആദ്യത്തെ ഡോറ് അതവിടെ ക്ലോസ് ആക്കിയിട്ട് ഫ്രിഡ്ജ് അവിടെ കൊടുത്തു. പിന്നെ കിച്ചണും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. വർക്ക് ഏരിയ ഇങ്ങനെ തന്നെയായിരുന്നു. ഇത് വർക്ക് ഏരിയ, മുന്നത്തെ വർക്ക് ഏരിയ ആണ് കേട്ടോ ഇത്. ഇതിൽ നിന്നും ഇവിടെ ഇങ്ങനെ എന്താ പറയുക സ്റ്റോർ റൂമും കാര്യമുണ്ട്. പിന്നെ ബാക്ക് ഭാഗമാണ് ആ കാണുന്നത്. ഗ്രില്ലിന്റെ അപ്പുറത്ത് ബാക്ക് ഭാഗമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റോർ റൂം.
ഇതൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനിതുവരെ കാണിച്ചിട്ടില്ല എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, സ്റ്റോർ റൂമും കിച്ചണും ഇതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ work area. Work area means back ഭാഗം ഞാനിങ്ങനെ ഷീറ്റിട്ട് ടൈൽസ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അല്ലാതെ ഇതിൽ വർക്ക് ഏരിയ ആയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ അവിടെ ഒരു ടേബിൾ ഉണ്ടാക്കിയിട്ട് അതിന് സ്റ്റൗവും കാര്യങ്ങളും വെച്ചു. പുറത്തേക്ക് ഇതാ ഒരു ആലുവ അടുപ്പും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അടുക്കള വർക്ക് ഏരിയ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് കൂടുതലും ഞാൻ ജോലികളൊക്കെ ചെയ്യുന്നത്. അവിടെ വാഷിംഗ് മെഷീനും തുണി എന്താ പറയുക ഉണക്കിടാൻ ആയാലും എല്ലാ കാര്യങ്ങളും പുറത്തത്തെ ബാത്റൂമും ഒക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് അവിടേക്ക് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ ഫുൾ ടൈം അവിടെ തന്നെ ആയിരിക്കും. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ദാ നമ്മളെ ഹാളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഹാളിലൊരു ഭാഗത്തായിട്ട് ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. ഈ ഊഞ്ഞാലിന് ഹുക്ക് ഇട്ടിട്ട് ഞാൻ വീട് ടെറസ് എന്താ പറയുക വാർക്കണ ടൈമിലേ ഹുക്ക് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഇപ്രാവശ്യം ഈ വീട്ടിൽ താമസം തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഊഞ്ഞാൽ അവിടെ ഇടിപ്പിച്ചത് കേട്ടോ. അങ്ങനെ അതൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ സാവകാശം സാവകാശം ഏതൊരാൾക്കും തന്നെ ഒരു വീടുണ്ടാക്കുക എന്നുള്ളതൊരു സ്വപ്നം തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ അതിൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ വാങ്ങി വിചാരിച്ചാൽ ഒന്നും നടക്കില്ല കേട്ടോ. ഒക്കെ സാവകാശം സാവകാശം നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമാണ് കേട്ടോ എല്ലാതും സാധ്യമാകുക. അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഊഞ്ഞാലൊക്കെ നമ്മൾ അന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ നേടിയെടുത്തത് ഇപ്പോൾ നമ്മൾ സ്ഥിരതാമസം തുടങ്ങിയതിന് ശേഷമാണ്. പിന്നെ മുകളിലേക്ക് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇതാ വീണ്ടും എന്താ പറയുക ഒരു ഹാളാണ് കേട്ടോ. അപ്പോൾ പിന്നെ മേലെ ഒറ്റ ബെഡ്റൂമേ ഉള്ളൂ. ഇവിടെയും തന്നെ മോൻ്റെ ടോയ്സും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഞാൻ സിറ്റ് ഔട്ടിലിടുന്ന മാറ്റ് ഉണ്ട് കേട്ടോ. അത് കഴുകി ഇവിടെ ഉണക്കി വെച്ചിട്ടുണ്ട്. കാരണം മഴ ആയതുകൊണ്ട് സിറ്റ് ഔട്ടിൽ വിരിക്കാൻ പറ്റില്ല. പിന്നെ ദാ ഈ ഭാഗത്ത് ദാ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള സിറ്റ് ഔട്ടാണ് കേട്ടോ. അത് തുറന്നു കഴിഞ്ഞാൽ അവിടേക്കുള്ള കാഴ്ച ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദാ മുകളിലേക്കുള്ള സിറ്റ് ഔട്ടിൽ നോക്കിയാൽ ദാ നമ്മുടെ അയൽവാസിൻ്റെ വീടാണ് കേട്ടോ. നമ്മൾ തൊട്ടടുത്താണ് കേട്ടോ 2-3 വീടുകൾ നിൽക്കുന്നത്. പിന്നെ ഓപ്പൺ ടെറസ് ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റവും മതിലും തമ്മിൽ വലിയ ഗ്യാപ്പൊന്നുമില്ല കേട്ടോ, നമ്മൾ തൊട്ടടുത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ താഴെ കാണുന്നതാണ് കേട്ടോ നമ്മളെ മതിലിനെ ചാരി തോടൊഴുകി പോകുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ പാലം, മുകളിൽ കാണുന്നതാണ് പുതിയ പാലം. പിന്നെ അടിയിലൂടെ കാണുന്നില്ല ഗേറ്റിനെ അടുപ്പിച്ച്, അത് നമ്മുടെ പഴയ പാലം കേട്ടോ. പഴയ പാലത്തിലൂടെയാണ് ആദ്യം വണ്ടിയൊക്കെ പോയത്. ഇപ്പോൾ പാലം പുതുക്കി പണിതുകൊണ്ട് മുകളിലൂടെ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ മുറ്റത്ത് പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മളിങ്ങനെ തിരിച്ചു വരുമ്പോൾ വീണ്ടും ഹാൾ തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ ഹാള് കഴിഞ്ഞ് പിന്നെ ഈ ഭാഗത്തായിട്ട് ഇതാ നമ്മുടെ ബെഡ്റൂം ഉണ്ട്. അപ്പോൾ നമുക്ക് ബെഡ്റൂം ഒന്ന് തുറന്ന് നോക്കട്ടോ. മേലെ ഒറ്റ ബെഡ്റൂമുള്ളൂ കേട്ടോ. ഈ ഭാഗത്ത് ഓപ്പൺ ടെറസുമാണ്. അപ്പോൾ ഈ ബെഡ്റൂം ഇത്തിരി കുറച്ച് വലുതായതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക 2 കട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ആരെങ്കിലും മക്കളെയും കൂട്ടി വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ആരും ഇങ്ങോട്ടൊന്നും വരില്ല കേട്ടോ. എല്ലാവരും അഡ്ജസ്റ്റ് ആക്കി താഴെ അങ്ങനെ കിടക്കും. ആര് വന്നാലും ആർക്കും മേലേക്ക് കയറാൻ മടിയാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലം അങ്ങനെയൊക്കെയാണ്. പണ്ട് നമുക്ക് മേലെ പോയി കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ ത്രില്ലേന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഈ ജനവാലൊക്കെ ഞാനിങ്ങനെ തുടച്ച് എന്താ ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇന്നലെ. അതുകൊണ്ടാണ് കർട്ടനൊന്നും റെഡിയാക്കാത്തത് കേട്ടോ, വെയിലൊക്കെ തട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ അവിടേക്ക് ഇങ്ങനെ കയറി വന്നാൽ പിന്നെ മേലെ ഒരു ബാത്റൂമുണ്ട്. ആ ബെഡ്റൂമിൽ ആ ബാത്റൂമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊന്നും നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ആരെങ്കിലും എപ്പോഴേലും വന്നിട്ട് ഇവിടെ വിരുന്ന് വരുമ്പോൾ അവർ ഉപയോഗിച്ചെങ്കിൽ ഉപയോഗിച്ചു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യാന്നല്ലാതെ ഇതൊന്നും സ്ഥിരമായിട്ട് ഉപയോഗിക്കലില്ല. അങ്ങനെ ആ ബാത്റൂമും കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്കൊരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. അത് ഈ ബെഡ്റൂമിൽ നിന്നും കുറച്ച് ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഈ ബാത്റൂമിന്റെ ഇപ്പുറത്തൊരു വാതിലുണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ വേറൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഈ സിറ്റ് ഔട്ട് തുറക്കണത് നമ്മളെ അയൽവാസിന്റെ മുറ്റത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവരെ ചെടികളും കാര്യമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഭാഗത്തും നമ്മളൊരു അയൽവാസി ഉണ്ട്, അവരെ വീടാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഇതിന്റെ ഈ ഭാഗത്ത് കാണുന്നത് പള്ളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വീടൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. പിന്നെ എന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിലുണ്ടാവും കേട്ടോ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇതാ എല്ലാ ഭാഗവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. പള്ളി നമ്മുടെ മുറ്റവും തമ്മിലുള്ള ഗ്യാപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര ഗ്യാപ്പുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ ഈ വീട്ടിലുള്ളത് ഒക്കെ പള്ളിക്കൊരു ശല്യമൊന്നുമില്ല കേട്ടോ. കാരണം അവരതൊന്നും അങ്ങോട്ട് കേൾക്കില്ല, നമ്മളത് അവരത് നമുക്ക് ഇങ്ങോട്ടും കേൾക്കലില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, അയൽവാസിന്റെ വീടും ചെടികളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് വന്നാലും അവരെ കാണാം, ആ ഭാഗത്ത് പോയാൽ അടുത്ത അയൽവാസിനെയും കാണാം. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങനെ പോരുകയാണ്. സിറ്റ് ഔട്ടും കടന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെയാണ് ഡോറ്. ഡോറ് കടന്നിട്ട് ഇങ്ങനെ ഒരു ഇടമുണ്ട്, അവിടെയാണ് ബാത്റൂം. അത് കഴിഞ്ഞ് നമ്മളെ ബെഡ്റൂം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ എങ്ങനെയെന്നൊക്കെ അതാരതാണെങ്കിൽ നമുക്ക് ഉണ്ടാവും കേട്ടോ, എങ്ങനെയായിരിക്കും ഉള്ളെന്നൊക്കെ കാണാനൊരാഗ്രഹം. പിന്നെ അതാ മേലെന്ന് താഴേക്ക് ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ കേട്ടോ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മൾ താഴത്ത് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരുമ്പോൾ നമ്മളെ ഹാള് വീണ്ടും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹോം, വീട്, സ്വർഗം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. പിന്നെ എല്ലാവരും കാണാത്തവരൊക്കെ വീഡിയോസൊക്കെ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീടിന്റെ ഓരോ ഭാഗവും അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാരണം നിങ്ങൾ തന്നെ സപ്പോർട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കരുത്ത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണു. ഹോം ടൂർ ചോദിച്ചവരൊക്കെ കാണുമെന്ന് വിചാരിക്കണു. പിന്നെ വർക്ക് ഏരിയന്റെ ഭാഗം ഞാൻ വേറൊരു വീഡിയോ എടുത്ത് ചെയ്യാം. അപ്പോൾ എന്റെ ഹോം ടൂർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.